നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഒരു ടെസ്റ്റ് ഡോസായിട്ട് നമുക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കാണാൻ സാധിക്കും. കേരളത്തിലെ 14 ജില്ലയിൽ എങ്ങനെയാണ് ഭരണം കൈയാളുന്നത്, ഏതൊക്കെ മുന്നണികളാണ് അവിടെ നിൽക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണ്. ജില്ലാ പഞ്ചായത്തും LDF തന്നെയാണ്. നഗരസഭയിൽ നാലിടത്ത് LDF ആണ് നിൽക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ 11 ബ്ലോക്ക് പഞ്ചായത്തിൽ 10ഇടത്ത് LDFും ഒരിടത്താണ് UDF നിൽക്കുന്നത്. 73 ഗ്രാമപഞ്ചായത്താണ് ഉള്ളത്. 52ഇടത്ത് LDFും 8ഇടത്ത് UDFും 2ഇടത്ത് NDAമാണ് നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ LDFന് സ്വാധീനമുള്ള മേഖലയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു ജില്ല എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. അവിടെ കോർപ്പറേഷൻ ഭരിക്കുന്നത് LDFും ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നതും LDF ആണ്. നഗരസഭയിൽ മൂന്നിടത്ത് LDFും ഒരിടത്ത് ആണ് UDF ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്തുകൾ നോക്കുവാണെങ്കിൽ 11 ബ്ലോക്ക് പഞ്ചായത്തിൽ 10ഇടത്ത് LDFും ഒരിടത്താണ് UDF ഉള്ളത്. പഞ്ചായത്തുകൾ നോക്കുവാണെങ്കിൽ 68 പഞ്ചായത്താണ് ഉള്ളത്. 44 ഇടത്ത് LDFും 24 ഇടത്താണ് UDF നിൽക്കുന്നത്. കൊല്ലം ജില്ലയും അതുപോലെ തന്നെ LDFന് സ്വാധീനമുള്ള ഒരു ഭരണക്രമം നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്ന് പത്തനംതിട്ട ജില്ലയാണ്. അങ്ങോട്ട് വരുമ്പോൾ LDF ആണ് അവിടെ നിൽക്കുന്നത്. കോർപ്പറേഷൻ ഇല്ലാത്ത ഒരു ജില്ല തന്നെയാണ്. നഗരസഭയിൽ നോക്കുമ്പോൾ 4 നഗരസഭയിൽ 2ഇടത്ത് LDFും ഒരിടത്ത് UDFും ഒരിടത്ത് NDAയുമാണ് നിൽക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് 8 എണ്ണമാണുള്ളത്. 6ഇടത്ത് LDFും 2ഇടത്ത് UDFുമാണ് നിൽക്കുന്നത്. മറ്റൊന്ന് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. അതുപോലെ തന്നെ നഗരസഭ ഭരിക്കുന്നത് മൂന്നിടത്ത് UDFും മൂന്നിടത്ത് LDFുമായിട്ട് ഒരു സമനിലയാണ് കാണാൻ സാധിക്കുന്നത്. ബ്ലോക്കിലേക്ക് വരുമ്പോൾ 11ഇടത്ത് LDFും ഒരിടത്താണ് UDF ഉള്ളത്. ഗ്രാമപഞ്ചായത്ത് 72 ആണ്. 72-ൽ 56ഇടത്ത് LDF ആണ് നിൽക്കുന്നത്. 15ഇടത്ത് ഒരു UDF നിൽക്കുമ്പോൾ ഒരിടത്ത് മറ്റുള്ളവർ ചേർന്ന് കൊണ്ടുള്ള ഒരു പഞ്ചായത്താണ്. മറ്റൊന്ന് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയ്ക്ക് വരുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. നഗരസഭയിൽ നാലിടത്ത് UDFും രണ്ടിടത്ത് LDFുമാണ് നിൽക്കുന്നത്. ബ്ലോക്ക് നോക്കുവാണെങ്കിൽ 11 ബ്ലോക്കിൽ 10ഇടത്ത് LDFന്റെ സ്വാധീനം, ഒരിടത്താണ് UDF ഉള്ളത്. ഗ്രാമപഞ്ചായത്തിൽ 71 പഞ്ചായത്ത് നോക്കുവാണെങ്കിൽ അവിടെ 50ഇടത്താണ് LDF ഭരിക്കുന്നത്. UDFന് 18ഉം മൂന്നിടത്ത് NDAയുമാണ് നിൽക്കുന്നത്. മറ്റൊന്ന് ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിലേക്ക് പോകുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. നഗരസഭയിലേക്ക് നോക്കുമ്പോൾ രണ്ടിടത്താണ് UDF നിൽക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് എട്ടെണ്ണമാണ് മൊത്തത്തിലുള്ളത്. നാലിടത്ത് LDFും നാലിടത്ത് UDFുമായിട്ടാണ് നിൽക്കുന്നത്. 52 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അവിടെ 30ഇടത്താണ് LDF ഉള്ളത്, 22ഇടത്ത് UDF ആണുള്ളത്. മറ്റൊരു ജില്ല എന്ന് പറയുന്നത് എറണാകുളമാണ്. അവിടെ കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണ്. ജില്ലാ പഞ്ചായത്ത് UDFുമാണ് ഭരിക്കുന്നത്. നഗരസഭയിലേക്ക് നോക്കുമ്പോൾ ഒൻപതിടത്ത് UDFന്റെ സ്വാധീനം, നാലിടത്താണ് LDF ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൽ ഏഴിടത്ത് LDFും ആറിടത്ത് UDFും ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ മറ്റുള്ളവരും ചേർന്നാണ് ഭരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് 82 എണ്ണം ഉണ്ടെങ്കിൽ 48 എണ്ണം UDFിനൊപ്പം 30 എണ്ണമാണ് LDFിനൊപ്പം ഉള്ളത്. നാല് പഞ്ചായത്ത് 20-20 പോലുള്ള പാർട്ടികളാണ് ഭരിക്കുന്നത്. മറ്റൊരു ജില്ല എന്ന് പറയുന്നത് നമുക്ക് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ കോർപ്പറേഷൻ എന്ന് പറയുന്നത് LDF ആണ് ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തും LDF തന്നെ. നഗരസഭയിലേക്ക് നോക്കുമ്പോൾ 5 ഇടത്ത് LDFന്റെ സ്വാധീനമാണ് കാണാൻ സാധിക്കുന്നത്, 2 ഇടത്ത് UDFും. ബ്ലോക്കിലേക്ക് നോക്കുമ്പോൾ 13 ഇടത്താണ് LDF സ്വാധീനമുള്ളത്, 3 ഇടത്ത് UDF ആണ് നിൽക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് 86 പഞ്ചായത്തിൽ 69 പഞ്ചായത്തും ഭരിക്കുന്നത് LDFും 16 പഞ്ചായത്ത് ഭരിക്കുന്നത് UDFുമാണ്. ഒരു പഞ്ചായത്തിൽ മാത്രമാണ് NDAയുടെ ഭരണസമിതി ഉള്ളത്. മറ്റൊന്ന് പാലക്കാടാണ്. പാലക്കാടേക്ക് വരുമ്പോൾ അവിടെ LDF ആണ് ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്. നഗരസഭ നോക്കുവാണെങ്കിൽ LDF 5 എണ്ണം ഭരിക്കുന്നു, ഒരിടത്ത് UDF, ഒരിടത്ത് NDA. Block പഞ്ചായത്തിലേക്ക് നോക്കുമ്പോൾ 13 ബ്ലോക്ക് പഞ്ചായത്തിൽ 11 ഇടത്തും LDFും 2 ഇടത്ത് മാത്രമാണ് UDF ഉള്ളത്. ഗ്രാമപഞ്ചായത്ത് 88 എണ്ണമാണ്. അവിടെ 63 ഇടത്ത് LDF ആണ്, 23 ഇടത്ത് UDFും 2 ഇടത്ത് മറ്റുള്ള പാർട്ടികളും ചേർന്നുള്ള ഒരു സംവിധാനമാണ് നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോൾ UDFന് സ്വാധീനമുള്ള മറ്റൊരു ജില്ലയായിട്ട് മലപ്പുറത്തെ കാണാൻ സാധിക്കും. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് അവിടെ UDF ആണ്. നഗരസഭയിൽ നോക്കുവാണെങ്കിൽ 12 ഇടത്ത് 9 ഇടത്താണ് UDF ഉള്ളത്, 3 ഇടത്ത് LDF ആണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് നോക്കുമ്പോൾ 12 ഇടത്ത് UDFും 3 ഇടത്ത് LDFുമാണ്. ഗ്രാമപഞ്ചായത്തുകൾ നോക്കുവാണെങ്കിൽ 94 ഗ്രാമപഞ്ചായത്തിൽ 70 ഇടത്ത് UDF ആണുള്ളത്, 24 ഇടത്താണ് LDFിനുള്ളത്. UDFിന് സ്വാധീനമുള്ള മറ്റൊരു മേഖലയാണ് മലപ്പുറം ജില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കോഴിക്കോടിലേക്ക് നോക്കുമ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണ്, ജില്ലാ പഞ്ചായത്തും LDF തന്നെ. നഗരസഭയിൽ 4 ഇടത്താണ് UDF ഉള്ളത്, 3 ഇടത്ത് അവിടെ LDFന്റെ സ്വാധീനമാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ 10 ഇടത്ത് LDF ആണ് നിൽക്കുന്നത്, 2 ഇടത്താണ് UDF ഉള്ളത്. 70 ഗ്രാമപഞ്ചായത്തുകളിൽ 28 ഇടത്താണ് UDF ഉള്ളത്, ബാക്കി 42 ഇടത്ത് LDFന്റെ ഒരു സ്വാധീനമാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു ജില്ല എന്ന് പറയുന്നത് വയനാടാണ്. അവിടെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്. അതുപോലെ തന്നെ നഗരസഭ നോക്കുകയാണെങ്കിൽ 3 നഗരസഭയിൽ 2 ഇടത്ത് UDFും ഒരിടത്താണ് LDF ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് 4 എണ്ണമാണുള്ളത്, 2 ഇടത്ത് UDFും 2 ഇടത്ത് LDFുമായിട്ടാണ് നിൽക്കുന്നത്. 23 ഗ്രാമപഞ്ചായത്തിൽ UDFിനൊപ്പം നിൽക്കുന്നത് 16 എണ്ണവും അതുപോലെ തന്നെ 7 ഇടത്ത് LDFന്റെ ഭരണസമിതിയാണ് കാണാൻ സാധിക്കുന്നത്. വയനാട് ജില്ലയിലും UDFിന് വലിയ പരിക്കില്ലാതെ പോകാൻ കഴിയുന്ന ഒരു ജില്ലയായിട്ടാണ് വയനാട് കാണുന്നത്. മറ്റൊന്ന് കണ്ണൂരാണ്. കണ്ണൂരിലേക്ക് നോക്കുമ്പോൾ അവിടെ കോർപ്പറേഷൻ ഭരിക്കുന്നത് UDF ആണ്. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കോർപ്പറേഷൻ UDF ആണ് നിൽക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലും LDFിനെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു നഗരസഭകളിലേക്ക് നോക്കുകയാണെങ്കിൽ 6 ഇടത്ത് LDFും 3 ഇടത്ത് UDFുമാണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നോക്കുമ്പോൾ 11 ബ്ലോക്ക് പഞ്ചായത്താണ്, 10 ഇടത്ത് LDFും ഒരിടത്ത് UDFുമാണുള്ളത്. 57 ഗ്രാമപഞ്ചായത്തുകൾ LDF ആണ് അവിടെ ഭരണം കൈയാളുന്നത്. അവിടെ 14 ഇടത്താണ് കോൺഗ്രസ് അല്ലെങ്കിൽ UDF ഉള്ളത്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് നോക്കുമ്പോൾ LDF ആണ് ഭരിക്കുന്നത്. നഗരസഭയിൽ 3 ഇടത്ത് LDFും ഒരിടത്ത് UDFുമാണ്. ബ്ലോക്കിലേക്ക് നോക്കുമ്പോൾ 4 ഇടത്ത് LDFും 2 ഇടത്ത് UDFുമാണ്. ഗ്രാമപഞ്ചായത്തിൽ 38 ഗ്രാമപഞ്ചായത്തിൽ 19 ഇടത്ത് LDFും 15 ഇടത്ത് UDFുമാണ്. ബാക്കി 3 ഇടത്ത് NDAയും. അവിടെ ഒരു സ്ഥലത്ത് മാത്രമാണ് മറ്റുള്ള കക്ഷികളും ചേർന്ന് ഭരിക്കുന്നത്. കേരളത്തിലെ പൊതുചിത്രം മനസ്സിലാക്കുമ്പോൾ കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ LDFിനൊപ്പം ഉറച്ചു നിന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിയമസഭാ ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുമ്പോൾ തന്നെ ഇതൊരു പൈലറ്റാണ്. പൈലറ്റിനൊപ്പം തന്നെ യുഡിഎഫിന്റെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് തീരുമാനിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്.